ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു പൊന്നോണം ആശംസിക്കുന്നു. ഇത് ഇലഞ്ഞിക്കൽ ദേവീക്ഷേത്രത്തിലെ ഞങ്ങളുടെ കലാസമിതിയുടെ ഒരു ഓണാഘോഷമാണ് കേട്ടോ. അപ്പം നമ്മളെ കുട്ടികളൊക്കെ പൂവിടാനുള്ള ഒരുക്കത്തിലാണ്. അതായത് ചെണ്ട ക്ലാസ്സിലെ കുട്ടികളാണ് എന്നെ സഹായിച്ചത്. മൊത്തം അവർ ആൺകുട്ടികൾ മൊത്തം പൂവ് നന്നാക്കിയിട്ടതും കളം വരച്ചതും എല്ലാം അവരാണ്. പിന്നെ ഡാൻസിൻ്റെ കുട്ടികളൊക്കെ അവിടെ ഇങ്ങനെ ഒരുങ്ങി ഇരിക്കുകയാണ്, ഒരുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇടുന്ന സമയത്ത് ഇത് കുറച്ച് 2-3 ദിവസമായിട്ട് എടുത്തിട്ട്. അപ്പോൾ അത് ഞാൻ നല്ലൊരു പാട്ടൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്യണം, കുട്ടികൾ കളിക്കുന്ന ഒരു വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ലൊരു വീഡിയോ ആക്കിയിട്ട് പാട്ടൊക്കെ കയറ്റി ഇടണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ മോന് ചെറിയൊരു അപകടമൊക്കെ ഉണ്ടായി. അപ്പോൾ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിടാൻ പറ്റിയത് മാനസികാവസ്ഥയിലല്ല ഞാനിപ്പോഴത്. പക്ഷേ ഇത് കുട്ടികളെങ്ങനെയാണെന്ന് വെച്ചാൽ അവരിങ്ങനെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും പട്ടുപാവാട ഇട്ടിട്ട് വരണം, നമുക്ക് ഓണക്കളി കളിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും പട്ടുപാവാട ഇട്ടിട്ട് ആഗ്രഹിച്ച് വന്നതാണ്. അപ്പം ഞാനിത് ഇടാഞ്ഞാൽ ഒരു പാവമല്ലേ, അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ഇത് കുറച്ച് സമയം വൈകി പോകുന്നത്. ഇതിടാഞ്ഞാൽ പറ്റില്ല എന്ന് വെച്ചിട്ടാണ് ഞാനിതിടുന്നത് കേട്ടോ. അധികമൊന്നും പറയാനില്ല. അത് മക്കളെ ഒക്കെ ഒരുങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ എല്ലാവരും ചെണ്ട ക്ലാസ്സിലെ മക്കളെല്ലാവരും കൂടി കൂടിയിട്ട് പൂവൊക്കെ ഇടുന്നുണ്ട്. 11 മണിക്കാണ് സമയം. ഞങ്ങൾ പൂവൊക്കെ കൊണ്ടുവരാൻ കുറച്ച് നേരം വൈകിയായിരുന്നു. നമ്മൾ വിശിഷ്ടാതിഥികളെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വന്നവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ചേച്ചിയമ്മയും മറ്റവരൊക്കെ കൂടി പൂവിറക്കുന്നുണ്ട്.
വെയിലല്ലേ രാവിലെ.
അതിൻ്റെ ഇടയിൽ കൂടി അശോകേട്ടനും എല്ലാവരും കൂടിയിട്ടുണ്ട് കേട്ടോ. സമിതിയിലെല്ലാവരും കൂടിയിട്ടുണ്ട്. പൂവിടാനും എല്ലാത്തിനും എല്ലാവരും സഹകരിക്കുന്നുണ്ട്. വേഗം വേഗം പരിപാടി തീർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വൈകിയതുകൊണ്ട് ശ്രീരാട്ടൻ കുട്ടിശാന്തി, പിന്നെ നമ്മളെ ഓണത്തിന്റെ ഒരു ശാന്തി ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു. എനിക്കതിനെക്കുറിച്ച് പരിചയമില്ല, പേരറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ.
എന്റെ മക്കൾ
ചെറിയ രീതിയിലുള്ള ഓണമാണ്. നമുക്ക് അടുത്ത വർഷം കാലാവസ്ഥയൊക്കെ അനുവദിക്കുകയാണെങ്കിൽ നമുക്ക് പിള്ളേർക്ക് ചെറിയ ഓണക്കളിയൊക്കെ വെച്ചിട്ട് അങ്ങനെ നടത്തി
ഈ വീഡിയോ ഇട്ടില്ലെങ്കിൽ എനിക്ക് പാവം കിട്ടൂലേ. അപ്പോൾ അങ്ങനെ ഇതാ എല്ലാവരും ജമിനീഷിന്റെ ഒരു എന്താ പറയുക ഒരു ഇതോട് കൂടിയിട്ട് ചടങ്ങുകളൊക്കെ അതാ മക്കൾക്ക് പായസവും എല്ലാം ഉണ്ട്. കുട്ടികൾ കുറച്ചുകൂടിയൊക്കെ വരാനുണ്ടായിരുന്നു കേട്ടോ, കുറച്ചുകൂടിയൊക്കെ കുട്ടികൾ വരാനുണ്ട്. ഇതാ മക്കൾ കളിക്കാൻ റെഡിയായിട്ട് വരികയാണ് കേട്ടോ. ചെറിയ തോതിലൊരു ഓണക്കളിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെന്താ വെച്ചാൽ നല്ല വെയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഒന്നുകൂടി സങ്കടമായിരുന്നു. വെച്ചാൽ അത്രയും വെയിലത്ത് നിന്ന കുഞ്ഞു മക്കളൊക്കെ കുറേ കുറേ നേരം ഉണ്ടായിരുന്നു. അപ്പോൾ ആ വെയിലൊക്കെ കൊണ്ടെടുത്തിട്ട് ഞാൻ വീഡിയോ ഇടാഞ്ഞാൽ എനിക്ക് മനസ്സ് വന്നില്ല. അതുകൊണ്ടാണ് ഞാനിത് ഇടുന്നത് ഇപ്പം. നിങ്ങളങ്ങനെ വലിപ്പവും പ്രായമൊന്നും നോക്കില്ല, എല്ലാവരെയും മിക്സ് ചെയ്തിട്ട് അങ്ങ് ഇട്ടതാട്ടോ. എല്ലാവർക്കും അതൊരു രസമാണല്ലോ. പിന്നെ സമ്മാനം എല്ലാ കുട്ടികൾക്കും ഞാൻ സമ്മാനം കൊടുക്കുന്നുണ്ട്. അടുത്ത ക്ലാസ്സിൽ ചെല്ലുമ്പോൾ എല്ലാവർക്കും ഞാൻ സമ്മാനം കൊടുക്കും കേട്ടോ. പിന്നെ ഇത് എൻ്റെ വലിയ കുട്ടികളാണ്, വലിയ ശിഷ്യകളാണത്. അതിലൊരെണ്ണം ഞാനുണ്ട്. പിന്നെ ഇവരെ ടീമിലുള്ള കുറച്ച് ആൾക്കാരോട് വരാനുണ്ട്. എല്ലാവരും ഈ ഓണമൊക്കെ ആയതിനെ കൊണ്ട് ഓരോ സ്ഥലത്ത് പോകലും പിന്നെ തുണിയെടുക്കാൻ പോകലും അതും ഇതും ഒക്കെ ആയിട്ട് കുറച്ച് ആൾക്കാർ വരാണ്ടായിപ്പോയി. ഇത് ഞാൻ പെട്ടെന്ന് പറഞ്ഞതാണ്, ഓണക്കളി ഇങ്ങനൊരു ഇത് വെക്കാമെന്ന് വെച്ചു, എല്ലാവരും റെഡിയായി വരണം എന്നൊക്കെ. കുഞ്ഞു മക്കളെ spoon racing.
3 start. Up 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 up.
Ready, 1, 2, 3, start.
അപ്പൊ നമ്മളെ ഓണപ്പരിപാടി ഇലഞ്ഞിക്കൽ ദേവീ ക്ഷേത്രത്തിന്റെ ഓണപ്പരിപാടി ഇന്നത്തോടെ അല്ല, ഇന്നത്തോടെയല്ല, ഈ ഇതിൽ അവസാനിച്ചിട്ടോ. കളികളൊക്കെ മക്കളൊക്കെ വെയിലായതുകൊണ്ട് ക്ഷീണിച്ചിരിക്കുകയാണേ. അപ്പൊ എന്താണ് പറയൂ?
നല്ല രസമുണ്ടായിരുന്നു. ഒരെണ്ണത്തില് സെക്കൻഡ് കിട്ടി.
ആ, കുറച്ച് സമയമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് ഫസ്റ്റ് കിട്ടിയില്ലേ?
ഒന്ന് ഫസ്റ്റ് കിട്ടി. കളികളെല്ലാം നല്ല രസമുണ്ടായിരുന്നു.
രസമുണ്ടായിരുന്നു.
എനിക്ക് തേർഡ് കിട്ടി.
നമ്മൾ പുറകോട്ട് നിന്ന് കൊടുത്തതാ അല്ലേ?
എനിക്ക് ഫസ്റ്റ് കിട്ടി.
പിന്നെ പായസമൊക്കെ കുടിച്ചില്ലേ നമ്മളിന്നേ?
നല്ല പൈസ ഇഷ്ടപ്പെട്ടു.
അതെയോ? കുഞ്ഞുമക്കൾ പറഞ്ഞേ, രസമുണ്ടായിരുന്നോ? പറ.
പായസം രസമുണ്ടായിരുന്നു, നല്ല സൂപ്പർ ആയിരുന്നു. കളി നല്ല രസമുണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു. പായസം രസമുണ്ടായിരുന്നോ? കളിയൊക്കെയോ? കസേര കളിയൊക്കെ കളിച്ച ഇഷ്ടമായില്ലേ? ആ, പറ, പായസം രസമുണ്ടായിരുന്നോ? അല്ലേ? നമ്മളെ പരിപാടി മൊത്തത്തിൽ പൂക്കളം ഇട്ടതൊക്കെ രസമില്ലായിരുന്നോ? ആ, ഉണ്ടാ പഞ്ഞടാ, രസമുണ്ടായിരുന്നോ? എന്തുവേ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.
എന്താ രസം പറ.
അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ഓണം ആശംസിക്കുന്നു.
പായസം രസം ഉണ്ടായിരുന്നോ? പിന്നെ പൂക്കളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കളിയൊക്കെയോ? കുട്ടനെ എന്തിനാ ഫസ്റ്റ് കിട്ടിയേ?
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട്, അപ്പോൾ അടുത്തൊന്നുമല്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ടിട്ട് എൻ്റെ മോനൊന്ന് സുഖമായി വന്നിട്ടൊക്കെയാണ് ഞാൻ വീഡിയോ ഇടുന്നുള്ളേ.
എന്തിനാ ഒന്നിനും കിട്ടിയല്ലോ? സ്പൂൺ റേസിങ്ങിന് അല്ലേ? ആ, അപ്പൊ കഴിഞ്ഞു ഞങ്ങൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഓക്കേ.
ഓക്കെ.